ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. Welcome to Seema Foods. ഇന്ന് മലബാർ സ്പെഷ്യലായിട്ടുള്ള നെയ്ച്ചോറാണ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. അതും കല്യാണ വീട്ടിലെ അതേ ടേസ്റ്റിൽ തന്നെ നെയ്ച്ചോറ് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇതിനു വേണ്ടി പാൻ ചൂടാക്കി നൂറ് എം എൽ നെയ്യ് ഒഴിച്ചു കൊടുക്കണം. പിന്നെ ഇതിലേക്ക് ആവശ്യമുള്ള കാഷ്യൂ നെറ്റും കിസ്മിസും ഒന്ന് മൂപ്പിച്ചെടുക്കണം. അപ്പോൾ ഇതിനൊന്നും കൃത്യമായിട്ട് അളവില്ല, നിങ്ങൾക്ക് എത്രത്തോളം വേണം അതിനനുസരിച്ച് ഇട്ട് കൊടുക്കാം. ഇനി നല്ലപോലെ മൂത്ത് വന്നാൽ ഈ നെയ്യിൽ നിന്നും കോരി മാറ്റിയതിന് ശേഷം ഇതേ നെയ്യിലിട്ട് സവാളയൊന്ന് മൂപ്പിച്ചെടുക്കണം. ഒരു വലിയ സവാളയാണ് ഞാനിതിലേക്ക് എടുത്തിട്ടുള്ളത്. അതും ലൈറ്റായിട്ടുള്ള ഗോൾഡ് കളർ ആവണം, നല്ല ക്രിസ്പി ആവണം, ആ രീതിയിലൊന്ന് മൂപ്പിച്ചെടുക്കണം. പിന്നെ ഇതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് കറിവേപ്പിലയും കൂടി ഞാൻ ഇട്ടൊന്ന് ഫ്രൈ ആക്കി എടുക്കുന്നുണ്ട്. എല്ലാം കൂടി നന്നായിട്ട് മൂത്ത് വരുന്നത് വരെ ഒരു മീഡിയം തീയിലിട്ടിട്ട് വേണം ഇത് ഫ്രൈ ചെയ്തെടുക്കാൻ. ഇതാ ഇപ്പോൾ സവാളയെല്ലാം നന്നായിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം കോരി മാറ്റാം. ഈ ബാക്കിയുള്ള നെയ്യുണ്ടല്ലോ, ഇതിലേക്ക് നൂറ് എം എൽ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കണം. ഞാൻ ഇതിലേക്ക് സവാള ഫ്രൈ ചെയ്ത ഓയിലാണ് ചേർത്ത് കൊടുക്കുന്നത്. അതാകുമ്പോൾ നല്ല ഫ്ലേവർ കിട്ടും. പിന്നെ വേണ്ടത് ക്യാരറ്റാണ്. ചെറിയ ഒരു ക്യാരറ്റ് നീളത്തിൽ തിന്നായിട്ട് അരിഞ്ഞതിട്ട് മൂപ്പിച്ചെടുക്കണം. പിന്നെ ബേ ലീഫ്, ഏലക്ക, ഗ്രാമ്പു, പട്ട, ചെറിയ ജീരകം, ദാ ഇത്രയും ഇട്ട് മൂപ്പിച്ചു കൊടുക്കണം. ഇത് ചെറിയ തീയിൽ വെച്ചതിന് ശേഷം ഇതിലേക്ക് ആവശ്യമുള്ള അരി ഒന്ന് കഴുകിയെടുക്കണം. ഞാനിവിടെ തനിമ റൈസാണ് എടുത്തിട്ടുള്ളത്. ഒരു കിലോ അരിയാണ് എടുത്തിട്ടുള്ളത്. തനിമ റൈസ്, ജീരകശാല റൈസെല്ലാം വളരെ ചെറിയ അരിയാണ്. അതുകൊണ്ട് നെയ്ച്ചോറുണ്ടാക്കിയാൽ ഭയങ്കര ടേസ്റ്റി ആയിരിക്കും. ഇനി കഴുകിയതിന് ശേഷം പെട്ടെന്ന് തന്നെ വെള്ളം വാർന്നു പോകാൻ വേണ്ടി ഒരു അരിപ്പയിലിട്ട് വെക്കണം. ചെറിയ ഇനം അരിയാകുമ്പോൾ കൂടുതൽ സമയം വെള്ളത്തിലിട്ട് വെക്കാൻ പാടില്ല. ഇനി വെള്ളം വാർന്നു പോകുന്ന സമയം കൊണ്ട് നമുക്ക് ഈ ക്യാരറ്റെല്ലാം ഒന്ന് വഴറ്റിയെടുക്കാം. ഇപ്പോൾ ചെറിയ തീയിലായിരുന്നു ഉണ്ടായിരുന്നത്. ഇനി ഇതിലേക്ക് ഒരു സവാളയുടെ പകുതിയും ചെറുതായി അരിഞ്ഞതിട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. ഒരു കിലോ അരിക്ക് നൂറ് എം എൽ നെയ്യും നൂറ് എം എൽ വെളിച്ചെണ്ണയുമാണ് നമ്മുടെ കല്യാണ വീട്ടിലെ നെയ്ച്ചോറുണ്ടാക്കാൻ വേണ്ടിയിട്ട് ചേർക്കൽ. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഇത്രയൊന്നും വേണ്ടാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആവശ്യമുള്ള അളവിൽ ചേർത്ത് കൊടുക്കാം. ഇതാണ് കറക്റ്റായിട്ടുള്ളൊരു മെഷർമെൻറ്റ്. അപ്പം ഇതുപോലെ ഉണ്ടാക്കിയാൽ നമുക്ക് അടിപൊളി ടേസ്റ്റിൽ നെയ്ച്ചോറ് ഉണ്ടാക്കാൻ പറ്റും. ഇനി ക്യാരറ്റും സവാളയും നന്നായിട്ടൊന്ന് മൂത്ത് വന്നു കഴിഞ്ഞാൽ ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഒരു കപ്പ് റൈസിന് ഒന്നര കപ്പ് വെള്ളമാണ് നമ്മളിവിടെ ഉപയോഗിക്കുന്നത്. ചെറിയ ഇനം അരിയായത് കൊണ്ട് ഒന്നര കപ്പ് വെള്ളം മതിയാകും. ഇനി തനിമ റൈസ് അതേപോലെ സോനാ മസൂരിയൊക്കെയാണ് നിങ്ങൾ ഉണ്ടാക്കുന്നതെങ്കിൽ ഇതിലേക്ക് ഒരു കപ്പ് അരിക്ക് രണ്ട് കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കണം.
ഇനി തീ കൂട്ടിക്കൊടുത്തതിന് ശേഷം വെള്ളം നന്നായിട്ട് ചൂടാക്കി എടുക്കണം. നല്ല പോലെ വെള്ളം തിളച്ചതിന് ശേഷം മാത്രമാണ് ഇതിലേക്ക് അരി ചേർത്ത് കൊടുക്കേണ്ടത്. പിന്നെ ഇതിലേക്ക് വേണ്ടത് ഉപ്പാണ്. ഞാനിവിടെ ഒന്നര ടേബിൾ സ്പൂൺ ഉപ്പാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതായത് ടേബിൾ സ്പൂൺ ഉപ്പ് എടുക്കുന്ന സമയത്ത് ലെവലായിട്ടുള്ള അളവാണ് ഞാനിവിടെ പറഞ്ഞിട്ടുള്ളത്. ഇനി ആവശ്യമാണെങ്കിൽ നോക്കിയിട്ട് ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ ഞാനിപ്പോൾ അല്പം നെയ്ച്ചോറ് ഉണ്ടാക്കുന്ന എസൻസ് ചേർത്തിട്ടുണ്ട്. തികച്ചും ഓപ്ഷണലാണ്. ആ ഭാഗം നിങ്ങൾക്ക് വേണ്ടാന്നുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്യാം. ഇനി മൂടി വെച്ചതിന് ശേഷം വെള്ളം നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. ഇനി നമുക്ക് കഴുകി വെള്ളമൊക്കെ വാർന്നു പോയിട്ടുള്ള അരി ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. അരി ഇടുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കണം. അരി ഇട്ട ഉടനെ തന്നെ നന്നായി ഇളക്കി ഒന്ന് മിക്സാക്കി എടുക്കണം. ഒരു മുപ്പത് സെക്കൻഡൊക്കെ നമ്മൾ ഇളക്കാണ്ട് വെച്ചാൽ പെട്ടെന്ന് തന്നെ അടിഭാഗം ഉരുണ്ടൊരു ബോൾ പോലെയാകും. അപ്പം നെയ്ച്ചോറിന് കറക്റ്റായിട്ട് വെള്ളമൊന്നും തികയാതെ പോലെ ആ ഭാഗമുള്ള അരിയെല്ലാം ഡ്രൈ ആയിട്ട് കിട്ടും. അതുകൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം വെള്ളം തിളക്കുന്നത് വരെ വെയിറ്റ് ചെയ്യണം. തിളച്ചതിന് ശേഷമാണ് ഞാനിവിടെ മൂടി വെക്കുന്നത്. മൂടി വെച്ച് കഴിഞ്ഞാൽ ചെറിയ തീയിൽ പത്ത് മുതൽ പന്ത്രണ്ട് മിനിറ്റ് വരെയാണ് നെയ്ച്ചോറ് വേവിക്കേണ്ടത്. പ്രത്യേകം ശ്രദ്ധിക്കണം, തീ വളരെ ചെറുതാക്കി കൊടുക്കണം. ടൈം കൂടുതലാവാനും പാടില്ല. ഇനി അതിനിടയിൽ ഈ പന്ത്രണ്ട് മിനിറ്റിനിടയിൽ ഒരു പ്രാവശ്യം നന്നായിട്ട് ഇളക്കി കൊടുക്കുകയും വേണം. ഒരു അഞ്ചാറ് മിനിറ്റ് ആവുന്ന സമയത്തൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുത്താൽ മതി. നന്നായിട്ട് ഇളക്കി മിക്സാക്കിയതിന് ശേഷം വീണ്ടും ബാക്കിയുള്ള സമയം കൂടി വേവിച്ചതിന് ശേഷം ഓഫ് ചെയ്യണം. ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ പത്തോ ഇരുപതോ മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം മാത്രം ഓപ്പൺ ചെയ്താൽ മതി. സമയമുണ്ടെങ്കിൽ അരമണിക്കൂറിന് ശേഷം ഓപ്പൺ ചെയ്താൽ മതി. അതാകുമ്പോൾ നെയ്ച്ചോറൊക്കെ കറക്റ്റ് പാകമായിട്ട് കിട്ടും. അതിനുശേഷം ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന സവാള, കിസ്മിസ്, അണ്ടിപ്പരിപ്പ് ഇതൊക്കെ ഇട്ട് നിങ്ങൾക്ക് സെർവ് ചെയ്യാം. പെർഫെക്റ്റ് ആയിട്ടുള്ള കല്യാണ വീട്ടിലെ നെയ്ച്ചോറാണ് ഞാൻ നിങ്ങൾക്കിന്ന് ഷെയർ ചെയ്തത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും ഈ റെസിപ്പി ഉപകാരപ്പെടുമെന്ന് ഞാൻ വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെട്ടെന്ന് തോന്നിയാൽ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. വീണ്ടും കാണുന്നതുവരെ ബൈ ബൈ.